കശ്മീരിലെ ഝലം നദിയിൽ ബോട്ട് മുങ്ങി 5 പേരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റി. കുട്ടികളടക്കം നിരവധി പേരെ കാണാതായിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ സേന രക്ഷാപ്രവർത്തനം തുടങ്ങി. നോബിൾ മാരിക്കാരൻ നൽകും കൂടുതൽ വിവരങ്ങൾ. നോബിൾ മാരിക്കാരൻ, എത്ര പേരുണ്ടായിരുന്നു ബോട്ടിൽ എന്നത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടോ? വലിയ അപകടമാണോ? എന്താണ് വിവരങ്ങൾ?
Sujaya, ഈ Jhelum നദിയിൽ ഉണ്ടായ ബോട്ട് അപകടത്തിൽ ഇപ്പോൾ 4 പേർ മരിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഏറ്റവും ഒടുവിലായി ഇതിൽ നിരവധി പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. 7ഓളം പേരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റി എന്നാണ് അറിയാൻ കഴിയുന്നത്. നദിക്ക് കുറുകെ സർവീസ് നടത്തുന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. വിദ്യാർത്ഥികൾ അടക്കം, സ്കൂൾ സമയം ആയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അടക്കം ഈ ബോട്ടിൽ ഉണ്ടായിരുന്നു എന്ന വിവരവും ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. ശക്തമായ മഴ ജമ്മു കാശ്മീരിൽ ഉണ്ടായിരുന്നു. ഇത് കുത്തൊഴുക്ക് വർദ്ധിപ്പിച്ചതും അപകട കാരണമായി എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ ഉള്ളത്. സ്ഥിരം സർവീസ് നടത്തുന്ന ബോട്ടാണ് എന്നും വിവരങ്ങൾ ഉണ്ട്. എന്താണെങ്കിലും സ്കൂളിലേക്ക് പോയ കുട്ടികളാണ് ഇതിൽ കൂടുതൽ ഉണ്ടായിരുന്നത് എന്നാണ് ഇപ്പോൾ അവിടെ നിന്നാണ് ചില പ്രദേശവാസികൾ റിപ്പോർട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയ്ക്ക് പുറമെ തന്നെ മറ്റു ഉദ്യോഗസ്ഥരും സ്ഥലത്തേക്ക് എത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തനം ഉൾപ്പെടെ വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് എന്നാണ് അവിടെ നിന്ന് വിവരം ഇപ്പോൾ ഉള്ളത്. എന്താണെങ്കിലും 4 പേർക്ക് ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന ദാരുണ വാർത്തയാണ് ഈ ഘട്ടത്തിൽ ഇവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. ശ്രീനഗറിൽ ഉൾപ്പെടെ ശക്തമായ മഴ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ട് എന്നാണ് വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ ദേശീയപാതയിൽ ഉൾപ്പെടെ പലയിടത്തും മണ്ണിടിച്ചിലും അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഈ സർവീസ് നടത്തുന്ന ബോട്ട് കൂടി അപകടത്തിൽപ്പെടുകയും ഇത്തരത്തിൽ 4 പേർക്ക് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തതായ റിപ്പോർട്ടുകൾ അവിടെ നിന്നുള്ളത്. എന്താണെങ്കിലും ബാക്കി രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. കുത്തൊഴുക്ക് മൂലം പലരും ഒഴുകിപ്പോയതാകാം അത്തരത്തിലുള്ള ചില സംശയങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് വരുന്നുണ്ട് എന്നും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. 7 പേരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്, രക്ഷപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. Sujaya.
Okay, thank you. Noble മാരിക്കാരനാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. 4 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഝലം നദിയിലാണ് അപകടം ഉണ്ടായത്.